Audio Jungle.
Better ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ, അതായത് കുറഞ്ഞ വിലയിൽ ഒരു വീട് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു കൊച്ചു മനോഹര വീടിൻ്റെ ദൃശ്യങ്ങളാണ്. ഈ വീട് 1200 സ്ക്വയർ ഫീറ്റ് 8.5 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുകളോട് കൂടിയ വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഒരു ബഡ്ജറ്റ് ഹോമാണ്. അത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും അയൽവക്കമുണ്ട്, നല്ല നല്ല അയൽവക്കങ്ങളും അതുപോലെ തന്നെ റോഡ് സൗകര്യമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്നിരിക്കുന്ന വീടാണ്. മെഡിസിറ്റിയായിട്ട് നമുക്ക് 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ബസ് റൂട്ടുമായിട്ട് 400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇത് ആ കാണുന്ന നല്ല വൈഡായിട്ടുള്ള റോഡാണ്. അതിൻ്റെ മുറ്റമൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് ഗാർഡന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബേബി മെറ്റലാണ് മുന്നിൽ വിരിച്ചിരിക്കുന്നത്. വീടിന് ചുറ്റും ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമാണ്. രണ്ടോ മൂന്നോ വണ്ടികൾ ഒരേ സമയം യഥേഷ്ടം പാർക്ക് ചെയ്യുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ നല്ല സ്പേസോട് കൂടിയ ഒരു സ്ഥലവും വീടുമാണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ആ കാണുന്ന ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് അറവാക്കിയിരിക്കുന്നത് വർക്ക് ഏരിയ ആണ്. അതുപോലെ തന്നെ വീടിൻ്റെ ബാക്ക് സൈഡാന്ന് പറഞ്ഞാൽ നല്ലവണ്ണം സ്പേസ് ഉണ്ട്. ഇവിടുത്തെ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ഈ കാണുന്ന സ്ഥലം ഈ സെല്ലറുടെ തന്നെയാണ്. നമുക്ക് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഈ സ്ഥലം വാങ്ങാവുന്നതാണ്. അത് ഈ സെല്ലറുടെ തന്നെ സ്ഥലമാണ്. അതുകൊണ്ട് കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇത് കൂട്ട് നമുക്ക് എക്സ്ട്രാ നമ്മുടെ ആവശ്യാനുസരണം ഇത് സ്ഥലം കിട്ടുന്നതായിരിക്കും. അതിന് അതിൻ്റെ വില ഭാഗം അനുസരിച്ച് കൊടുത്താൽ മതി. ഈ 8.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടിനോട് സെല്ലർ ചോദിക്കുന്ന വില 37 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. വില നെഗോഷ്യബിളാണ്. നല്ലൊരു സിറ്റ് ഔട്ടാണ്. നല്ല ടൈലുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു വീടാണ്. നല്ല കോമ്പൗണ്ട് വാളും നല്ല രീതിയിലുള്ള എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ പക്ക ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന 2 ബെഡ്റൂമേ ഉള്ളൂ. ഇതിൻ്റെ ഇതാണ് ആ കാണുന്ന ഇതാണ് സ്റ്റീൽ ഡോറാണ് ഇതിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ലിവിങ് ഏരിയ ആണ് ആ കാണുന്നത്. ലിവിങ് ഏരിയയും ഡൈനിങ് ഹോളൂടി ഒന്നിച്ച് കിടക്കുന്ന ഒരു ചെറിയൊരു പാർട്ടീഷൻ ഉണ്ടെന്നേ ഉള്ളൂ. അത് മുകളിൽ വരെ ഇല്ല, ഒരു ഹാഫ് ആയിട്ട് ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ആ ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഏരിയ. അതുപോലെ തന്നെ അകത്തൂടി സ്റ്റെയർ ഉള്ള ഇതാണ്. മുകളിലേക്ക് നമുക്ക് പണിയണമെന്നുള്ളവർക്ക് നമുക്ക് മുകളിലേക്ക് ആ റൂമുകൾ പണിയാം. അതിനുള്ള ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട്. ഇത് വാഷ് ഏരിയ ആണ്. നല്ലൊരു വീട് സ്ഥലം കൂടിയാണ് ഇത്. ഒരു കൊച്ചു മനോഹര വീട്, 2 ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല വലിപ്പമുള്ള റൂമുകളാണ്. 1200 സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഉള്ളത്. വില ഒരിക്കൽ കൂടി പറയാം, 37 ലക്ഷം രൂപയേ ഉള്ളൂ. അതും വില നെഗോഷ്യബിളാണ്. നമുക്ക് പാലാ ഭാഗത്തല്ല, മെഡിസിറ്റിയുടെയൊക്കെ ഭാഗത്ത്, ചേർപ്പുങ്കൽ ഭാഗത്തൊരു വീട് നോക്കുന്ന, ചെറിയ വീട് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് അവനവൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. അതും പുതിയ വീടാണ്, താമസിക്കാത്ത വീടാണ്. 2 ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമായിട്ടാണ്. കൂടുതൽ റൂം വേണ്ടിയവർക്ക് സ്റ്റെയർ ഇട്ടിട്ടുണ്ട്. മുകളിൽ നമുക്ക് പണിയാനുള്ള ഫൗണ്ടേഷനാണ് ഇട്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു മനോഹര വീടാണ്. ഒരു റൂമിലെ കോട്ട് ഇട്ടിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഇത്രയും നല്ലൊരു പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് അത് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലത്ത് ഒരു വീട് സ്ഥലവും ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാതെ പോവില്ല. കാരണം നമുക്ക് മെഡിസിറ്റിയുടെയൊക്കെ ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്ത് താമസിക്കണമെന്നുള്ളവർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ഹോമാണ്. ഇതൊരു കോമൺ ബാത്റൂമാണ്. നമുക്ക് ഒരെണ്ണം അറ്റാച്ച്ഡും ഒരെണ്ണം കോമണുമാണ്. ഇതാണ് പാലാ ടൗണിലേക്ക് നമ്മുടെ ഈ വീട്ടിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രില്യൻ്റ് ചേർപ്പുങ്കൽ ടൗണിലേക്ക്, ചേർപ്പുങ്കൽ മെയിൻ ഹൈവേയിലേക്ക് നമുക്ക് 3.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. മെഡിസിറ്റി ഹോസ്പിറ്റൽ ചേർപ്പുങ്കൽ 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇത് കിച്ചണും വർക്ക് ഏരിയയുമാണ്. വിറകടുപ്പുണ്ട്. ഇത് നമ്മുടെ കിച്ചൻ്റെ ഒരു സൈഡിലായിട്ട് ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്ഥലമാണ്. ആ ഗ്യാപ്പ് കാണുന്നിടത്ത് നമുക്ക് ഫ്രിഡ്ജ് വയ്ക്കാവുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. കിച്ചണ് സ്റ്റോറേജ് ഉണ്ട്. ബോട്ടം സൈഡിൽ നല്ലവണ്ണം സ്റ്റോറേജ് ഉണ്ട്. അത് അടവാക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. ഓപ്പണായിട്ട് തന്നെ സ്റ്റോറേജ് കിടക്കുവാണ്. ഇതാണ് വിറകടുപ്പ്. വർക്ക് ഏരിയയുടെ ഭാഗത്ത് ഒരു സൈഡിൽ വിറകടുപ്പ്, ഒരു സിങ്കുണ്ട്. പിന്നെ ഒരു സൈഡിൽ അരകല്ലുണ്ട്. ട്രഫോൾഡ് ഷീറ്റ് ഇട്ട് ഗ്രില്ല് വെച്ച് അടവാക്കിയിരിക്കുന്നു.
ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. ചേർപ്പുങ്കൽ ഭാഗത്തെ ചെറിയ വീടുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ ആയിട്ട് അടുത്ത പള്ളിയൊക്കെ ആയിട്ട് അടുത്ത ഒരു വീട് നോക്കുന്ന, ഒരു ബഡ്ജറ്റ് ഹോമിലുള്ള വീട് നോക്കുന്ന ഏതൊരാൾക്കും ഇത് സൂട്ടബിൾ ആയിരിക്കും. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ് ആ കാണുന്നത്. മുകളിലേക്ക് സ്റ്റെയർ ഇട്ടാണ് രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനിലാണ് ഈ വീട് തീർത്തിരിക്കുന്നത്. സെല്ലർ ചോദിക്കുന്ന വില 37 ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. നല്ലൊരു സുന്ദരം വീടാണ്.